ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാനപ്പെട്ട ശ്രീ ഗുരുവും ശ്രീ ശാരദയും കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ആത്മോപദേശ ശതകത്തിലൂടെയുള്ള ധന്യമായ നമ്മുടെ ഈ യാത്രയിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരു ഭാഗമാകുവാൻ അവസരം ലഭിച്ചതിൽ തൃപ്പാദങ്ങളുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എൻ്റെ കൃത്യത്തിലേക്ക് കടക്കുന്നു. ആദ്യമായി 11-ാം മന്ത്രം ഒന്ന് ചൊല്ലാം. അഹമഹമെന്നരുളുന്നതൊക്കെ ആരായുകിൽ അകമേ പലതല്ല അത് ഏകമാകും. അകലും അഹന്ത അനേകം ആകയാൽ ഈ തുകയിലഹം പൊരുളും തുടർന്നിടുന്നു. പ്രപഞ്ച സത്യങ്ങൾ തേടിയുള്ള യാത്രയിൽ യഥാർത്ഥ സത്യങ്ങൾ കണ്ടെത്തുവാൻ ഭഗവാന്റെ തൃക്കരങ്ങളാൽ നമുക്കായി മന്ത്രങ്ങളാൽ നിർമ്മിതമായ 100 പടികളാകുന്ന പവിത്രമായ മന്ത്രശേഖരമാണ് ആത്മോപദേശ ശതകം. ഓരോ പടികളിലൂടെ കടന്ന് നാം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ നാം ഊർജ്ജസ്വലരായ മനസ്സും ശരീരവുമുള്ളവരായിത്തീരുന്നു. ആത്മോപദേശ ശതകത്തിലെ 11-ാമത്തെ ശ്ലോകത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ 10-ാം ശ്ലോകത്തിലേക്ക് ഒന്ന് തിരിഞ്ഞ് നോക്കേണ്ടതായിട്ടുണ്ട്. 10-ാം മന്ത്രത്തിൽ ഭഗവാൻ പറയുന്നു, അജ്ഞാനമാകുന്ന ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന നീ ആര്? ഉത്തരം പറയേണ്ട ആളും തിരികെ നീ ആര് എന്ന ചോദ്യം ഉന്നയിക്കുമ്പോഴും നീ ആര് നീ ആര് എന്നതിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ എന്ന സത്യത്തെയാണ് 11-ാം മന്ത്രത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞ് തരുന്നത്. ആ മന്ത്രം ഒന്നുകൂടി ചൊല്ലാം. അഹമഹമെന്നരുളുന്നതൊക്കെ ആരായുകിൽ അകമേ പലതല്ല അത് ഏകമാകും. അകലും അഹന്ത അനേകം ആകയാൽ ഈ തുകയിലഹം പൊരുളും തുടർന്നിടുന്നു.
അതായത് അഹമഹം എന്നരുളുന്നത് ഒക്കെ ആരായുകിൽ അകമേ പലതല്ല, അത് ഏകമാകും. അകലും അഹന്ത അനേകമാകയാൽ ഈ തുകയിൽ അഹം പൊരുളും തുടർന്നിടുന്നു. അപ്പോൾ ഇവിടെ അഹമഹം എന്നരുളുന്നത് ഒക്കെ ആരായുകിൽ, ഈ ഞാൻ ഞാൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ അതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ചു നോക്കിയാൽ, ആരായുകിൽ അന്വേഷിച്ചാൽ അത് അകമേ ഉള്ളിൽ പലതല്ല, അത് ഏകമാകും. അത് ഒന്നു മാത്രമാണ്. നമ്മളിൽ ഓരോരുത്തരിലും ജ്ഞാനികൾ പലതുണ്ട്. നാമവും രൂപവും കൊടുത്ത് ഓരോ ജ്ഞാനിനും പേരിട്ട് വിളിക്കുന്ന ജ്ഞാനികളിൽ ഒളിഞ്ഞിരിക്കുന്ന ജ്ഞാനികളെ നാം മറന്നുപോയി. അഹമഹം എന്നരുളുന്നതൊക്കെ ആരായുകിലകമേ പലതല്ല, അത് ഏകമാകും. സൂക്ഷ്മതയോടുകൂടി നാം പരിശോധിച്ചാൽ അകമേ പലതല്ല, അത് ഏകമായിട്ടാണ് ഇരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അകലും അഹന്ത അനേകമാകയാൽ, ഈ അഹന്ത ഞാനെന്ന ഭാവം അത് പല പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാലും അനേകമാണ് എന്നിരുന്നാലും തുകയിൽ അഹം പൊരുളും തുടർന്ന് ഇതിൻ്റെ ആകത്തുക എടുത്ത് നോക്കുമ്പോൾ അത് ഒന്ന് തന്നെയാണ്. അഹന്ത, ഈഗോ എന്താണ്? നമ്മളിൽ ഓരോരുത്തരുടെയും ഐഡന്റിറ്റിയാണ് യഥാർത്ഥത്തിൽ ഈഗോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് എൻ്റെ മാതാപിതാക്കളുടെ മുൻപിൽ നിൽക്കുമ്പോൾ മകൻ എന്ന ഐഡന്റിറ്റി, അതായത് വ്യക്തിത്വം സജീവമാവും. ഈ മകൻ എന്ന വ്യക്തിത്വം മുഴുവൻ സമയവും കൊണ്ടു നടക്കുവാൻ നമുക്ക് സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. ഞാൻ അങ്ങോട്ട് മാറി കുട്ടികളുടെ മുൻപിൽ നിൽക്കുമ്പോൾ അച്ഛൻ എന്ന ഐഡന്റിറ്റിയിൽ എത്തിച്ചേരും. എൻ്റെ സഹോദരിയിലേക്ക് കണ്ണുകളെത്തപ്പെട്ടാൽ ഉടൻ സഹോദരൻ എന്ന ഐഡന്റിറ്റി ജന്മം കൊള്ളുന്നു. കാമുകയിലേക്ക് പോയാൽ കാമുകനാകുന്നു. ഭാര്യയിലേക്ക് എത്തിയാൽ ഭർത്താവ് ഉണരുന്നു. അകലും അഹന്ത അനേകമാകയാൽ ഒരു വ്യക്തിത്വത്തിനും സ്ഥിരമായി ഇരിക്കുവാൻ കഴിയില്ല എന്ന സത്യമാണ് ഭഗവാൻ നമുക്ക് കാട്ടിത്തരുന്നത്.
ഇവിടെ ഏതെല്ലാം ഭാവങ്ങൾ രൂപങ്ങളിലൊക്കെയാണ് ഈ ഞാനെന്ന ഭാവം നമ്മളുടെ ആധ്യാത്മികമായിട്ടുള്ള അന്വേഷണത്തിന് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരമാണ് ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴും അതിൻ്റെ ആ ഒരു ആഴം അത് നമ്മൾക്ക് നമ്മുടെ ഭൗതികമായിട്ടുള്ള ഈ ജീവിതത്തിനിടയ്ക്ക് എങ്ങനെ നമുക്കതിനെ ഇതുമായി കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകുവാൻ സാധിക്കും? അപ്പോൾ ഇവിടെ പല രീതിയിലുള്ള അഹം ഇവിടെ നിലനിൽക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കൊച്ചു കൊച്ചു ഞാൻ ഈഗോ ആണ് നമ്മളെ വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്നത്. ഇനി അഥവാ അങ്ങനെ തോന്നിയാൽ നമുക്ക് എല്ലാം ഞാനാണ് എന്നുള്ള ഭാവത്തിലേക്ക് ഉണരുവാൻ സാധിക്കും. അത് ഏകമാണ് എന്നുള്ള രീതിയിലേക്ക് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ എപ്പോഴും ഒരു ഞാൻ എന്നല്ല പറഞ്ഞുകൊണ്ടിരുന്നത്, നാം എന്നാണ്. അതിൻ്റെ കാരണം ഇതെല്ലാം ആ ഒരു പരമ പൊരുളാണ്, പരമമായിട്ടുള്ള ചൈതന്യമാണ് എന്നുള്ള സാക്ഷാത്കാരത്തിൻ്റെ വെളിച്ചത്തിൽ ഗുരു ഇവിടെ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ പിന്നെ ഭേദബുദ്ധി ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇവിടെ പലപ്പോഴും നമുക്ക് ഈ പല രീതിയിലുള്ള അഹം വരുന്നത് ആ ഭേദബുദ്ധി വരുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭേദബുദ്ധി ഇല്ലാതെ ആകണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് വ്യക്തമായിട്ടുള്ള അറിവ് ഉണ്ടായിരിക്കണം. ആ കൃത്യമായിട്ടുള്ള ഒരു അവബോധം ഉണ്ടാകണം. അത് ഇല്ലാതെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇത് പലതാണ് എന്നുള്ള ഭാവത്തിൽ നമ്മൾ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുന്നത്. എത്രമാത്രം സങ്കീർണമായിട്ടുള്ള ഒന്നാണ് ഈ ഞാൻ. നമ്മൾ ഓരോരുത്തരും അഹമഹം എന്നുള്ള നമ്മുടെ ഭൗതികമായിട്ടുള്ള ചില പെരുമാറ്റത്തിലും ഇടപെടലുകളിലും ഒക്കെ ഇതിനെ നമ്മൾ ഒന്ന് കണക്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഒരു വ്യക്തിയെ നമ്മൾ എടുക്കുമ്പോൾ ഞാൻ അച്ഛനാണ്, അല്ലെങ്കിൽ ഞാൻ അമ്മയാണ്, അല്ലെങ്കിൽ ഞാൻ സഹോദരിയാണ്, അല്ലെങ്കിൽ ഞാൻ സഹോദരനാണ് എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ ഞാനൊരു അധ്യാപകനാണ്, ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ ഇന്നയാളുടെ കൊച്ചുമകനാണ്, ഇന്നയാളുടെ മകനാണ്, ഇന്നയാളുടെ ബന്ധുവാണ്, ഇങ്ങനെ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇതൊക്കെ പല പല അഹം എന്നുള്ള ഭാവത്തിൽ നമ്മൾ കാണുമ്പോഴും അയാൾ വ്യവഹരിക്കുമ്പോഴും ഇതിനെയെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു അഹം മാത്രമാണ്, ഒരേ ഒരു ഭാവം മാത്രമാണ് മാറ്റമില്ലാതെ നിൽക്കുന്നത്.
ആ ഏകമായിട്ടുള്ള ഞാൻ അപ്പോൾ പല ഭാവങ്ങളിലും രൂപങ്ങളിലും കാണുമ്പോഴും ആ ഒന്നിനെ മാറ്റമില്ലാതെ ഇരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ്, അതാണ് നമുക്ക് കൃത്യമായിട്ട് വേണ്ടത്. ആ അറിവാണ് നമുക്ക് ഇല്ലാതെ പോകുന്നത്. അറിവിൻ്റെ അഭാവമാണ് ശരിക്കുള്ള അജ്ഞാനം. ആ അറിവില്ലായ്മയെ നമുക്ക് തുടച്ചു നീക്കുക എന്നുള്ളതാണ് ആത്മോപദേശ ശതകത്തിലൂടെ ഗുരു ഉദ്ദേശിക്കുന്നത്. ഞാൻ എന്ന് ഏതൊന്നിനോട് ചേർത്ത് വെച്ചാണോ എൻ്റേതെന്ന് വ്യവഹരിക്കുന്നത്, ആ ഞാൻ ഇല്ലാത്ത ഒരു നിമിഷം പോലും നമ്മളിൽ ഇല്ലാതായി കാണില്ല. ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും സ്വപ്നം കാണുമ്പോഴും നമ്മളിൽ ഞാനുകളുണ്ടാവും. ജനിച്ചതു മുതൽ മരണം വരെ ഞാനെന്ന ഭാവത്തോട് ചേർത്ത് പിടിച്ചാണ് നാം എല്ലാത്തിനെയും ചേർത്ത് വയ്ക്കുന്ന ഒരിടം. നാം ഓരോരുത്തരും എപ്പോഴും പറയും, ഇത് എൻ്റേതാണ്, അത് എൻ്റേതാണ്, ശരീരം എൻ്റേതാണ്, ഷർട്ട് എൻ്റേതാണ്, സാരി എൻ്റേതാണ്, കാർ എൻ്റേതാണ്, എൻ്റേത് എൻ്റേത് എൻ്റേത്, ഞാൻ ഞാൻ ഞാൻ. നമ്മൾ ശരീരം എൻ്റേത് എന്ന് പറയുന്ന പോലെ തന്നെ ഷർട്ട് എൻ്റേത് ആണെന്നും പറയുന്നത്. മനസ്സെൻ്റേതാണ്, ആത്മാവെൻ്റേതാണ്. എന്തുറപ്പിലാണ് നാം ഇതെല്ലാം എൻ്റേതെന്ന് പറയുന്നത്? ബാല്യ കൗമാര വാർദ്ധക്യ കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്ന ഞാൻ ഒരിക്കലും നശിക്കാതെ നിലനിർത്തി എന്നോട് ചേർത്ത് വയ്ക്കുന്നു നാം ഓരോരുത്തരും നമ്മളിലെ ഞാനുകളെ. ഉപനിഷത്തിൻ്റെയും വേദത്തിൻ്റെയും ഒക്കെ സാരമായിട്ട് നമ്മൾക്ക് ഇവിടെ ഗുരു അതിനെയെല്ലാം കാച്ചിക്കുറുക്കി ആത്മോപദേശ ശതകത്തിലൂടെ നമ്മൾക്ക് നൽകിയിരിക്കുകയാണ്. പലപ്പോഴും അതിൻ്റെ ഒരു ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് നമ്മുടെ മുൻവിധികൾ നമ്മളെ തടസ്സപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ മുൻവിധികളെ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാത്തിൻ്റെയും അന്തർധാരയായി വർത്തിക്കുന്ന ആ ചൈതന്യത്തെ, ആ അകത്തെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കണം. സാധിക്കാതെ പോകുമ്പോൾ നമുക്ക് പലതും ഈ മനുഷ്യജന്മം തന്നെ നിഷ്പ്രയോജനമായി പോകുന്നു. നാം ഓരോരുത്തർക്കും അതിന് ഇടവരാതിരിക്കട്ടെ. ഗുരുവിൻ്റെ ആ പാദപത്മങ്ങളിൽ നമ്മൾ ശ്രദ്ധയോടുകൂടി ഇത് ശ്രവിക്കുമ്പോൾ, അതിനെ മനനം ചെയ്യുമ്പോൾ നമുക്കത് നമ്മുടെ ജീവിതത്തെ അർത്ഥവർത്താക്കുവാൻ സാധിക്കും. അതിന് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രം ഒന്നുകൂടി ചൊല്ലാം. അഹമഹമെന്നരുളുന്നതൊക്കെ ആരായുകിൽ അകമേ പലതല്ല അതേകമാകും. അകലും അഹന്ത അനേകം ആകയാൽ ഈ തുകയിലഹം പൊരുളും തുടർന്നിടുന്നു. ഭഗവാൻ ശ്രീനാരായണ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.